വളരെ ഏക ഏകപക്ഷീയമായിട്ട് അമിതാധികാര സ്വേച്ഛാധിപത്യ പ്രവണതകൾ പല കാര്യങ്ങളിലും മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് കേരള സർവകലാശാലയിൽ വൈസ് ചാൻസലർ ഹൈക്കോടതി വിധിയെ പോലും തൃണവൽഗണിച്ചുകൊണ്ടാണ് ഈ സിൻഡിക്കേറ്റ് വിളിക്കാതിരിക്കുന്നത്. ഇത്ര വലിയ ഗുരുതര തെറ്റാണോ ആ രജിസ്ട്രാർ ചെയ്തത്? ഉണ്ടാകാനിടയുള്ള ഒരു പ്രശ്നം ചൂണ്ടിക്കാണിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹം കേരളത്തിന്റെ ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ മുന്നേറ്റത്തിന് നല്ല നിലയിൽ ഇടപെട്ട് സഹായിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കഴിഞ്ഞ രണ്ടു വർഷവും യൂണിഫൈഡ് അക്കാഡമിക് കലണ്ടർ, ഏകീകൃത അക്കാഡമിക് കലണ്ടർ തയ്യാറാക്കി അതനുസരിച്ച് എല്ലാ സർവകലാശാലകളിലും ഏകോപിതമായ നിലയിൽ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്ന് ഉറപ്പാക്കുന്ന മോണിറ്ററിംഗ് സമിതിയുടെ നേതൃത്വം വഹിച്ച് പ്രവർത്തിച്ച ആളുകൂടിയാണ്. അപ്പോ ബോധപൂർവം പലതരത്തിലുള്ള ഏകാധിപത്യ പ്രവണതകൾ പ്രകടിപ്പിക്കുന്നതിനുള്ള വേദിയായിട്ട് സർവകലാശാലകളെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളത് അത്യന്തം ഖേദകരവും നിർഭാഗ്യകരവുമാണ് എന്നാണ് എനിക്കതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഒരു ജനാധിപത്യപരമായിട്ടുള്ള പ്രവർത്തന രീതി നമ്മുടെ സർവകലാശാലകളിൽ ഉറപ്പാക്കുന്നതിന് കൂടി സഹായകരമായ ഘടകമാണ് നമ്മളിപ്പോ ഈ ബില്ലിലൂടെ കൊണ്ടുവരുന്നത്.
ഏകാധിപത്യ പ്രവണത അവസാനിപ്പിക്കും എന്നുള്ളത് അതിനുള്ള ശ്രമമാണ്.
ഏകാധിപത്യം നല്ലതല്ലല്ലോ.
ഉന്നത
സർവകലാശാല ചട്ടം പറയുന്നതാണ് സർക്കാർ പറയുന്നത്.
പക്ഷെ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ അതും സർക്കാരിന്റെ ഭാഗമാണ്.
അതെ, ചില ചില സന്ദർഭങ്ങളിൽ പഴയ ചില അനുഭവങ്ങളുടെ ഹാങ് ഓവറിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അദ്ദേഹവും ഇതിന്റെ പവർ ഹൈറാർക്കിയുടെ ഭാഗമായിരുന്നല്ലോ.
കൗൺസിൽ ചെയർമാനാണ് അങ്ങനെ ഒരു അഭിപ്രായം.
ഈ അധികാരം എന്ന് പറയുന്നത് ഒരു പ്രത്യേക സംഭവമാണ്. അത് നമ്മളെ ബാധിക്കാതിരിക്കണമെങ്കിൽ അത്രയും ലെവൽ ഹെഡഡ് ആയിട്ട് നിൽക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്.
മിനിസ്റ്റർ, ഈ
അദ്ദേഹം അതിന്റെ ഒരു ഹാങ് ഓവറിലാണ് പറഞ്ഞതെന്നാവോ മിനിസ്റ്റർ?
അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല, പറഞ്ഞിടത്തോളം പറഞ്ഞു, അത്രേ ഉള്ളൂ.